നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യുഗാവസാന ലക്ഷണങ്ങൾ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ 10-ഉം 11-ഉം വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ അവിടെ ഉണ്ടാകും. ഭയങ്കര കാഴ്ചകളും ആകാശത്തിൽ മഹാലക്ഷ്യങ്ങളും ഉണ്ടാകും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനെക്കുറിച്ച് കർത്താവ് ശിഷ്യന്മാരോട് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. താൻ ഒന്നാമത് വന്നത് പാപത്തിൻ്റെ പരിഹാരം വരുത്താനാണ്. പാപങ്ങളെ ക്ഷമിക്കാനല്ല. ചില ആളുകൾ വിചാരിക്കുന്ന യേശു വന്നത് ക്ഷമിക്കാനാണെന്നാണ്. യേശുവിനെ പോലെ ക്ഷമയുള്ള ആളില്ല, യേശു ദൈവമാണ്. അതുകൊണ്ട് യേശു തന്നെ സമീപിക്കുന്ന കരഞ്ഞ് പശ്ചാത്തപിച്ച് എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്ന എല്ലാവരോടും യേശു ക്ഷമിക്കുമെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. യേശു ദൈവമായതുകൊണ്ട് യേശുവിന് ക്ഷമിക്കാൻ സാധിക്കത്തില്ല. എന്നാൽ യേശു രക്ഷിതാവായി വീണ്ടെടുപ്പുകാരനായി വന്നവനാണ് എന്ന് സമ്മതിക്കുന്ന ആളുകളെ രക്ഷിക്കാൻ യേശുവിന് കഴിയും. നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് ഞാൻ കരുതുന്നു. അങ്ങ് ദൈവമല്ലേ, അങ്ങേക്ക് അധികാരമില്ലേ, അതുകൊണ്ട് അങ്ങനെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഒരാളെയും രക്ഷിക്കാൻ യേശുവിന് സാധിക്കുകയില്ല. കാരണം ദൈവത്തിന് അത് സാധിക്കുകയില്ല. ദൈവം നീതിമാനാണ്. എന്നാൽ അങ്ങ് നീതിമാൻ മാത്രമല്ല, അങ്ങ് രക്ഷിതാവ് കൂടെയാണ്. അങ്ങ് രക്ഷാമാർഗം ഒരുക്കുന്നവനാണ്. അങ്ങ് വീണ്ടെടുപ്പുകാരനാണ്. മനുഷ്യനെ വീണ്ടെടുക്കുവാൻ മാർഗമൊരുക്കാനാണ് അങ്ങ് വന്നത് എന്ന് സമ്മതിക്കുന്ന ആളുകളെ രക്ഷിക്കാൻ യേശുവിന് സാധിക്കും. പഴയ നിയമത്തിൽ യഹൂദന്മാരുടെ പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്, ദൈവം രക്ഷിതാവായി ലോകത്തിൽ വരും. അത് ജനിക്കുന്നത് ബേത്ലഹേമിലായിരിക്കും, കന്യകയിൽ നിന്നായിരിക്കും, നസറത്തിൽ വളരാൻ അല്ലെ ഗലീലയിൽ വളരാനിടയാകും, അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്യുവാനിടയാകും, പിന്നെ പ്രസംഗിക്കാനിടയാകും. ഒരു ശിഷ്യൻ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കാനിടയാകും. മരത്തിന്മേൽ തൂങ്ങി കയ്യും കാലുമൊക്കെ തുളച്ച് കയ്പ് നീർ കുടിച്ച് നഗ്നനായി മരിക്കാനിടയാകും, പക്ഷേ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും, സ്വർഗാരോഹണം ചെയ്യും, ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് പോയിരിക്കും, പിന്നീട് രാജാവായി മടങ്ങി വരും എന്നുള്ള അനേക പ്രവചനങ്ങൾ വേദപുസ്തകത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ കർത്താവായ യേശു ഒന്നാമത് ഭൂമിയിൽ വന്നത് പാപപരിഹാരം വരുത്താൻ, വീണ്ടെടുപ്പൊരുക്കാൻ, രക്ഷാമാർഗമൊരുക്കാനാണ്. അല്ല ക്ഷമിക്കാനല്ല, രക്ഷാമാർഗം, മനുഷ്യൻ്റെ നരകം നമുക്ക് പകരം അനുഭവിക്കാനാണ്. ചില ആൾ വിചാരിക്കുന്നത് യേശുവിൻ്റെ പ്രസംഗം പിടിക്കാത്ത ആളുകൾ യേശുവിനെ കൊന്നു, യേശുവിൻ്റെ മരണത്തിന് ഉത്തരവാദി യൂദായോ പീലാത്തോസോ ഹന്നാവോ കയ്യപ്പാവോ മഹാപുരോഹിതന്മാരോ യഹൂദന്മാരോ പുറജാതി പട്ടാളക്കാരോ മനുഷ്യരോ പിശാചോ, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ പറയുന്നത്. പക്ഷെ അല്ല, പിതാവായ ദൈവമാണ് യേശുവിനെ തന്നത്, യേശുവിനെ തകർത്തത്, നമ്മുടെ ശിക്ഷ യേശുവിൻ്റെ മേൽ കൊടുത്ത് യേശുവിനെ ബലിമൃഗമാക്കിയത് പിതാവായ ദൈവമാണ്. ദൈവം സ്നേഹിച്ച് ഒരുക്കിയ മാർഗമാണ്. ലോകത്തിൽ ഒരു പിതാവും അത് ചെയ്യത്തില്ല. എന്നാൽ സ്വർഗസ്ഥനായ പിതാവ് നമ്മെല്ലാം സ്നേഹിച്ച് ദുഷ്ടന്മാരായ, മദ്യപന്മാരായ, മയക്കുമരുന്ന് ശീലക്കാരായ, വ്യഭിചാരികളായ, കൊള്ളക്കാരായ, കൂട്ടക്കൊല ചെയ്യുന്നവരായ, ബോംബുണ്ടാക്കുന്നവരായ, ആ ക്രൂരന്മാരായ, മറ്റുള്ളവരുടെ നിലവിളി കേട്ടാൽ ഒരു മനസ്സലിവില്ലാത്ത ആ കഠിനന്മാരായ, ബലാത്സംഗം ചെയ്യുന്നവരായ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ദുഷ്ടന്മാരായ ആളുകളെ ശിക്ഷിക്കുന്നതിന്, നശിപ്പിക്കുന്നതിന് പകരം അവരോട് സ്നേഹത്തോടെ പെരുമാറി, ഞാൻ നിങ്ങളെ ദൈവമക്കളാക്കാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ യാഗമാകാൻ വന്നതാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ബലിമൃഗമാകാം എന്ന് പറഞ്ഞാണ് യേശു ഭൂമിയിലേക്ക് വരുവാനിടയായത്. തൻ്റെ ഒന്നാം വരവിൽ യേശുവിൻ്റെ പ്രധാന ദൗത്യം ദൈവത്വം തെളിയിച്ച ശേഷം നരകം അനുഭവിക്കുക എന്നുള്ളതായിരുന്നു. അതായത് രക്ഷാമാർഗം ഒരുക്കുക എന്നുള്ളതായിരുന്നു. യേശുവിൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദി മനുഷ്യരല്ല, പിശാചല്ല, യൂദയോ പീലാത്തോസോ ഹന്നാവോ യഹൂദന്മാരോ ഒന്നും അല്ല. പിതാവായ ദൈവം യേശുവിനെ യാഗമാക്കുകയായിരുന്നു. എന്നാൽ യേശുവിൻ്റെ രണ്ടാം വരവ് തേജസ്സോടെ, യേശു അധികാരത്തോടെ, ശക്തിയോടെ, പദവിയോടെ, ഗംഭീരനാദത്തോടെ, പ്രധാനയുടെ ശബ്ദത്തോടെ, ദൈവത്തിൻ്റെ കാഹളത്തോടെ, ദൂതന്മാരുടെ അകമ്പടിയോടുകൂടെ ദൃശ്യനായി യേശു മടങ്ങി വരുന്നത് ദൈവരാജ്യം സ്ഥാപിക്കാനാണ്. പക്ഷേ യേശുവിൻ്റെ വീണ്ടും വരവിൻ്റെയും ഈ യുഗത്തിൻ്റെ അവസാനത്തിൻ്റെയും ചില ലക്ഷണങ്ങൾ യേശു പറഞ്ഞു. അതിൻ്റെ വർഷമോ മാസമോ ആഴ്ചയോ ദിവസമോ രാത്രിയെന്നോ പകലെന്നോ അതൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ചില അടയാളങ്ങൾ യേശു പറഞ്ഞു. യേശുവിൻ്റെ ഒന്നാമത്തെ വരവിന് ഒരടയാളം ഉണ്ടായിരുന്നല്ലോ. തനിക്ക് മുമ്പായിട്ട് യോഹന്നാൻ സ്നാപകൻ വന്ന് പ്രസംഗിക്കുമെന്ന്, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത്, യഹോവയ്ക്ക് വഴിയൊരുക്കുവീൻ. അതാണ് യെശയ്യാപ്രവചനത്തിൽ എഴുതിയിരുന്നത്. അപ്പം അതിൻ്റെ നിവൃത്തിയായിട്ടാണ് യോഹന്നാൻ സ്നാപകൻ മരുഭൂമി പ്രസംഗിച്ചത്. അപ്പം യേശുവിൻ്റെ ഒന്നാം വരവിനും അടയാളം ഉണ്ടായിരുന്നു, രണ്ടാം വരവിനും അടയാളങ്ങളുണ്ട്. ഇവിടെ യേശു പറയുകയാണ്, എന്താണ്? നിങ്ങൾ രാജ്യം രാജ്യത്തോടും ജാതി ജാതിയോടും എതിർക്കും, വലിയ യുദ്ധങ്ങളുണ്ടാകും. ഇതൊക്കെ അന്ന് കേട്ടാൽ ആളുകൾ ചിരിക്കും. കാരണം ഇത് പറയുന്ന കാലത്ത് മനുഷ്യന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അന്ന് കുടുംബങ്ങൾ തമ്മിൽ, വ്യക്തികൾ തമ്മിൽ, നാട്ടുകാർ തമ്മിൽ, കുലങ്ങൾ തമ്മിൽ, ജാതികൾ തമ്മിൽ, ഭാഷക്കാർ തമ്മിൽ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വഴക്കുകളുണ്ടാകാറുണ്ട്, യുദ്ധങ്ങളുണ്ടാകാറുണ്ട്. പക്ഷേ മനുഷ്യന് വിവരം ഉണ്ടായി കഴിയുമ്പോൾ, രാഷ്ട്രീയ അവബോധം ഉണ്ടാകുമ്പോൾ, മത അവബോധം ഉണ്ടാകുമ്പോൾ, വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ അവർ നല്ലവരാകുകയില്ലേ? യുദ്ധങ്ങളൊക്കെ ഇല്ലാതെയാകുകയില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞ അങ്ങനെയല്ല. മനുഷ്യന് ചന്ദ്രനെ കീഴടക്കാൻ, നക്ഷത്രങ്ങളിൽ കൂടുവെക്കാനായിട്ടൊക്കെ അത്ര ജ്ഞാനമൊക്കെ ഉണ്ടാകും. ആഴിയുടെ അഗാധ തലങ്ങളിൽ പോയി മുത്തുകളൊക്കെ വാരാൻ ഒക്കെ അവന് കഴിയും. ഭൂമി കുഴിച്ച് എണ്ണയെടുക്കാൻ, സ്വർണമെടുക്കാൻ ഒക്കെ അവന് കഴിയും. പക്ഷേ മനുഷ്യൻ പാപിയാണ്. അവന് തന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുകയില്ല. അവന് പഞ്ചായത്ത് മെമ്പറാകാം, പ്രസിഡൻ്റാകാം, MLA ആകാം, MP ആകാം, മന്ത്രിയാകാം. പക്ഷേ തൻ്റെ കൊച്ചു ഹൃദയത്തെ കൺട്രോൾ ചെയ്യാൻ അവന് പറ്റത്തില്ല. അവൻ ബലാത്സംഗം ചെയ്യുന്നു, അവൻ വ്യഭിചാരം ചെയ്യുന്നു, അവൻ പ്രതികാര ചിന്തയോടെ കൊലപാതകം ചെയ്യുന്നു, അവൻ കള്ളക്കണക്കെഴുതുന്നു, അവന് ആരാധനാലയങ്ങൾ പോലും കവർച്ച ചെയ്യാനിടയാകുന്നു. കാരണം അവൻ അവനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ജയിലിൽ നമ്മൾ ചെന്നാൽ വിദ്യാഭ്യാസം വിവരമില്ലാത്ത ആളുകളല്ല അവിടെ ഉള്ളത്. അവിടെ കവികളുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷനുള്ള അല്ലെങ്കിൽ ഡോക്ടറേറ്റുള്ള ആളുകളുണ്ട്, ഡോക്ടർമാർ, എഞ്ചിനീയർമാരുണ്ട്, പിന്നെ മതമേലധ്യക്ഷന്മാർ അവിടെയുണ്ട്. കാരണം അവർക്ക് തത്വങ്ങളൊക്കെ പറയാനറിയാം, അത് പഠിച്ചിട്ടുണ്ട് പുസ്തകം വായിച്ച്. പക്ഷേ ആ തത്വങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ അവർക്ക് സാധിക്കത്തില്ല. അതിന് ദൈവത്തിൻ്റെ സഹായം വേണം. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ ഉള്ളിൽ വരണം, മനുഷ്യൻ്റെ ഹൃദയത്തിൽ വരണം. ശരീരമാണ് ദേവാലയം, ഗാത്രമാണ് ക്ഷേത്രം. നമ്മുടെ ഉള്ളിലേക്ക്, ആ ശ്രീകോവിലിലേക്ക് ദൈവം വന്നാൽ, മഹത്വത്തിന് പ്രത്യാശയായ ക്രിസ്തു വന്നാൽ അവൻ നമ്മളെ നയിക്കും, നിയന്ത്രിക്കും. പ്രായമുള്ള ഒരു സ്ത്രീയെ അമ്മയെപ്പോലെ കാണാൻ, പ്രായം കുറഞ്ഞ ഒരു സ്ത്രീയെ പെങ്ങളെപ്പോലെ കാണാൻ സാധിക്കും. അന്യൻ്റേത് ആഗ്രഹിക്കാതെ മോഷ്ടിക്കാതിരിക്കാൻ സാധിക്കും. കള്ളം പറയാതെ കള്ളക്കണക്കെഴുതാതെ ജീവിക്കാൻ സാധിക്കും.
അത് യേശു വരുത്തുന്ന, ദൈവം വരുത്തുന്ന വ്യത്യാസമാണ്. ദൈവം നമ്മളെ പുതിയ സൃഷ്ടികളാക്കുകയാണ്. ഒരൊറ്റ നിമിഷം കൊണ്ടായി സാധിക്കുന്നത്. ഒരു മാസത്തെ ധ്യാനമൊന്നും ഇതിനാവശ്യമില്ല. ഒരു മാസത്തെ നോയമ്പ് നോറ്റ് ഇറച്ചിയും മീനും കഴിക്കാതെ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. യേശുവിനെ, ദൈവ മനുഷ്യനായവനെ, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന അദൃശ്യനായ ദൈവത്തെ, ജീവനുള്ള ദൈവത്തെ, കാരണം പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തെ, അനുഗ്രഹിക്കുന്ന ദൈവത്തെ, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച ഒരൊറ്റ നിമിഷം കൊണ്ട് ഏതൊരാൾക്കും, ഏതൊരു കൊലപാതകനും വ്യഭിചാരിക്കും മോഷ്ടാവിനും കൊള്ളക്കാരനും ഒരൊറ്റ നിമിഷം കൊണ്ട് ആത്മീയ ജീവിതം നയിക്കാനായിട്ട്, ഒരു പുതിയ സൃഷ്ടിയായി തീരാനായിട്ട് സാധിക്കും. തൻ്റെ വീണ്ടും വരവിൻ്റെ അടയാളമായിട്ട് യേശു പറഞ്ഞത്, അന്ത്യകാലത്ത് യുദ്ധങ്ങൾ വർദ്ധിക്കും, മനുഷ്യന് അവനെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. പണ്ട് കാലത്ത് അമ്പും വില്ലും കല്ല് കൊഴിയുമായിരുന്നെങ്കിൽ ആണവായുധങ്ങൾ, രാസായുധങ്ങൾ, മിസൈലുകൾ, ഇതൊക്കെ കൊണ്ടുള്ള യുദ്ധങ്ങൾ ഉണ്ടാകാനിടയായിത്തീരുമെന്ന് യേശു പറഞ്ഞു. നമ്മൾ ഇത് കേൾക്കുന്ന സമയത്ത് ഇസ്രയേൽ ഹമാസ് യുദ്ധം, അതുപോലെ റഷ്യ ഉക്രൈൻ യുദ്ധം, പിന്നെ എത്രയോ രാജ്യങ്ങൾ തമ്മിലാണ് ഇനി യുദ്ധമുള്ളതെന്നറിയാമോ? നമ്മുടെയൊക്കെ രാജ്യവും അതിൻ്റെ അയൽ രാജ്യങ്ങളുമായിട്ടൊക്കെ അവിടെ പട്ടാളക്കാർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ആയുധവുമായിട്ട്. കാരണം നമ്മുടെ അതിർത്തി അപഹരിക്കാൻ ആളുകൾക്ക് ഭയങ്കര താല്പര്യമാണ്. പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞ അന്ത്യകാലത്ത് യുദ്ധങ്ങൾ വർദ്ധിക്കും. അത് സ്വജാതി, സ്വന്തം ജാതിക്കെതിരായ യുദ്ധം ഉണ്ടാകും. യേശു പറഞ്ഞു, അത് ജാതി മതമൊന്നുമില്ല, അത് അക്ഷരപ്രകാരം ഇന്ന് നിറവേറ്റപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. അതുപോലെ യേശു പറഞ്ഞു, അന്ത്യകാലത്ത് ഭൂകമ്പം വർദ്ധിക്കും, ക്ഷാമം വർദ്ധിക്കും, മഹാവ്യാധികൾ ഉണ്ടാകും. മഹാവ്യാധിയൊക്കെ അന്ത്യകാലത്തുണ്ടാകുമെന്ന് പറഞ്ഞാൽ അതും ആളുകൾ അന്ന് കേട്ടാ ചിരിക്കും. കാരണം അന്നൊക്കെ കുറുന്തോട്ടിയാണ് പലതിനും ചികിത്സ, അല്ലേ? നാട്ടുമരുന്ന്, ഒറ്റമൂലി, പച്ചമരുന്ന്, നീറ്റുമരുന്ന്, ഇതൊക്കെയല്ലേ. മനുഷ്യന് വിദ്യാഭ്യാസം ഉണ്ടായി കഴിയുമ്പോൾ വളരെ നല്ല മരുന്നുകൾ ഇവിടെ ഉണ്ടാകുകയില്ലേ? ആധുനിക ചികിത്സാ രീതികൾ ഉണ്ടാകുകയില്ലേ? സർജറിയും സ്കാനിങ്ങും എക്സ്റേയും ഇതെല്ലാം ഉണ്ടാകുകയില്ലേ? അപ്പോൾ പിന്നെ രോഗങ്ങൾ കുറയുകയില്ലേ? ഇല്ല. നിങ്ങൾക്കറിയാം, ഇന്ന് ഏറ്റവും പണം വാരുന്ന ഏറ്റവും നല്ല വ്യവസായ മേഖലയെന്ന് പറയുന്നത് അത് മെഡിക്കൽ വ്യവസായമാണ്, ഹെൽത്ത് വ്യവസായമാണ്. പണ്ടൊക്കെ ഹെൽത്ത് സർവീസായിരുന്നു, ഇന്ന് ഹെൽത്ത് ഒരു വ്യവസായമായിട്ട് മാറിയിരിക്കുകയാണ്, ഹെൽത്ത് ഇൻഡസ്ട്രിയാണ്. ഇതുപോലെ ആളുകളെ കവർച്ച ചെയ്യുന്ന ഒരു മേഖല വേറെയില്ല. അതാണ് ഇന്ന് ഡോക്ടർമാർ, അതുപോലെ നേഴ്സന്മാർ, ആശുപത്രികൾ, ഇതാണ് ഏറ്റവും അധികം ഇതിനാണ് ഡിമാൻഡുള്ളത്. കാരണം യേശു പറഞ്ഞ അന്ത്യകാലത്ത് മഹാവ്യാധികൾ, മരുന്നില്ലാത്ത രോഗങ്ങൾ, എയ്ഡ്സ് പോലെയുള്ള, അതുപോലെ ജപ്പാൻ ജ്വരം, എലിപ്പനി, പിന്നെ നമുക്കറിയാം പുതിയ പുതിയ എന്തെല്ലാം രോഗങ്ങളാണ്, നിപ്പ, കൊറോണയൊക്കെ ലോകം മുഴുവൻ വ്യാപിച്ചില്ലേ? ആർക്കെങ്കിലും തടയാൻ പറ്റിയോ? ഇല്ല. യേശു പറഞ്ഞ അന്ത്യകാലത്ത് മഹാവ്യാധികളുണ്ടാകും. അത് തൻ്റെ വീണ്ടും വരവിൻ്റെയും ലോകാവസാനത്തിൻ്റെ അടയാളമാണ്. ഇങ്ങനെ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇല്ല. യേശു ദൈവമായതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ട് യേശുവിൻ്റെ വീണ്ടും വരവടുക്കാറായി. അതിൻ്റെ അടയാളങ്ങളാണ് നമുക്ക് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. മാനസാന്തരപ്പെട്ട് യേശുവിനെ സ്നേഹിച്ച് യേശുവിൻ്റെ ശിഷ്യരായിട്ട് യേശുവിൻ്റെ വചനമാകുന്ന ബൈബിൾ വാങ്ങി വായിച്ച് ദൈവമക്കളോട് ചേർന്ന് കൂട്ടായ്മ ആചരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഏവർക്കും ദൈവം ഭാഗ്യം തരട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.